ഇതുവഴിയൊക്കെ നടക്കാൻ പറ്റും. ഓരോ ഹട്ടുകളിലേക്കുള്ള വഴിയാണ് കേട്ടോ. വലിയ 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 മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഇതുവഴി.
ഹലോ, നമസ്കാരം. എല്ലാവർക്കും 777 @ jack johns-ന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. മൂന്നാറിലെ ഗ്രീൻ വാലി റിസോർട്ടിലെ കാഴ്ചകളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ രണ്ട് സായിപ്പന്മാർ കിടക്കണ്ടല്ലോ. കുളിയൊക്കെ കഴിഞ്ഞാ? കുളി കഴിഞ്ഞിട്ടില്ലേ? ഇനി ഇറങ്ങണ്ട.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഏകദേശം ഒരു 4 മണിയോട് കൂടിയാണ് ഞങ്ങൾ ഈ റിസോർട്ടിലെത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമയം രാത്രിയായി. ഞങ്ങൾ 3 ഫാമിലി ഉള്ളതുകൊണ്ട് 2 ഹട്ടുകളും ഒരു റൂമൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഫുഡ് ടൈം. വെജും നോൺ വെജും ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ ഫുഡിനൊക്കെ. രാത്രിയായി. ദേ സ്വിമ്മിംഗ് പൂളിന്റെ പരിസരമൊക്കെ കാലിയായി. ഇനി അവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പാർക്കിലെത്തും. ഇപ്പം ഇവിടെ വളരെ ശാന്തതയുണ്ട്. കുറേ കോളേജിൽ നിന്നൊക്കെ കുറേ പിള്ളേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ബഹളവും കാര്യങ്ങളൊന്നുമില്ല. ഇനി പ്രധാന പരിപാടി എന്ന് പറയുന്നത് campfire ആണ്. വലിയ ഗ്രൂപ്പായിട്ട് വന്നവർക്കും ഫാമിലിയായിട്ട് വന്നവർക്കൊക്കെ പ്രത്യേകം campfire നടത്താനുള്ള അവസരമുണ്ട്. അതിനോരോ ടൈമിങ്ങും ഉണ്ട്.
ചിന്താടമനിയിൽ തുള്ളിക്കേറ പാസം ഞാൻ മാറ്റുന്നു പൂവിടങ്ങളതിൽ വർണ്ണത്തിൽ നിറയൊത്ത തളപ്പുടങ്ങൾ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ ശൃംഗാര നൗകര വീരപ്പ പഞ്ചാരമംഗലിന്റെ ദേവമിത്ര കൊടി നാട്ടുക നക്ഷത്രം അരിവാൾ കൈ പിടിച്ചുറ്റിക സംഗീത ലഹരി തരുന്നു നട പാട്ടിക പണി ജാലകം അത് കെട്ടുകെട്ടില.
Jack, Jack, please, okay? Jack, Jack, please, okay? Ready?
കൂടത്തുള്ള.
ആ കൂടത്തുള്ള.
Here we go, take your solo back aside. Do you know the pressure? I will guide you by. It's now and never much you decide. Come break a leg, your fire and ride. இந்த உலகத்தில் உன்னை வெல்ல வீரையா நீ போடும் சத்தம் அது வெற்றி பாதம். நெஞ்சில் ஏற்றி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்தி காட்டு. அடிச்ச ராகம் படிச்சு துள்ளம் கிடைச்ச சொர்க்கம் அறிஞ்சு கூடம் மதிச்சிடுമ്പോൾ உதிர்ന്ന വിയർപ്പിൽ കൊതിച്ചതെല്ലാം വിധിച്ചു നേടാം. ഇതാണല്ലോ തന്റെ താളം, ഇനിയല്ലോ പടതിനി മേളം. കൊഴുപ്പ് കൂട്ടാൻ നത്തയേറ്റി വരുമ്പോൾ തുടങ്ങാം.
നല്ല തീയില്ലേ?
രാത്രിയിലെ ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ campfire ചെയ്ത് പോയതിന് ശേഷം അവിടെ കുറേ ഗ്രൂപ്പിൻ്റെയൊക്കെ campfire ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ നേരം വെളുത്തു തുടങ്ങി.
ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
ആ, സുഖമായിരുന്നു.
ഇന്നലെ രാത്രിയൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു സ്വിമ്മിംഗ് പൂളിൽ. ഇതാണ് നമ്മുടെ ഹട്ട്. ഇതൊക്കെ ഹട്ടുകൾ തന്നെയാണ്.
സൺലൈറ്റൊക്കെ പോയിട്ട് വളരെ ചൂടായിട്ടുണ്ട്.
നൈറ്റ് നല്ല ചൂടാണ്.
എന്റെ കൈക്ക് ചൂട്.
Good morning.
Good morning.
Morning.
ഭയങ്കര കളിയാണ് ഇവിടെ, ഭയങ്കര കളിയാണ്, ഭയങ്കര കളിയാണ്. പക്ഷെ ബോളില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കളിച്ചാ നന്നായിരുന്നു.
പാർട്ടിയുടെ അവശേഷം.
ഇന്നലെ ഇവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവൻറ്റ്സ് ഒക്കെ അവർ നടത്തി തരും. നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേയോ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരിവിടെ പാർട്ടി ആയിട്ടൊക്കെ നടത്തി തരും. ഇന്നലത്തെ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു ഇവിടെ. അവിടെ കണ്ടത് നമുക്ക് നോക്കാട്ടാ.
കുഴഞ്ഞു പോയി കഴിപ്പ്.
ഞങ്ങൾ ഉറങ്ങി എനിട്ടപ്പോൾ ഇങ്ങനെ പോയി.
നല്ല തണുപ്പുണ്ടല്ലേ?
ഇത് ഇവിടെ നല്ലൊരു പൂവുണ്ടല്ലോ.
ഈ മല ഇങ്ങനെ.
ഇത് അവിടെ ഒരു കുളമുണ്ട് കേട്ടോ, ഒരു കുളമുണ്ട്.
ആ മലയാണ് ഇന്നലെ കണ്ടത് നമ്മള്.
അവിടെ പുഴയുണ്ട് കേട്ടാ, പുഴ.
പുഴയുണ്ട്.
റിവർ സൈഡ്, റിവർ വ്യൂ അതായിരിക്കും. ഇന്ന് രാവിലെ അവിടെ നോക്കിയപ്പോഴേ കുറേ മലയണ്ണന്മാരൊക്കെ അവിടെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി എല്ലാവരും വളരെ ലേറ്റ് ആയിട്ടാണ് കിടന്നുറങ്ങിയെന്ന് തോന്നുന്നത്. കാരണം രാവിലെ ഇവിടെ ഇപ്പം ആരും കാണാനില്ല. ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. സ്വിമ്മിംഗ് പൂളിലുള്ള കളി. മോർണിംഗിൽ നല്ല തണുപ്പുണ്ടല്ലേ? അപ്പോൾ ശരിക്കും തണുപ്പ് കാലത്തൊക്കെ വരികയാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. നമ്മൾ പുതച്ച് മൂടി നടക്കേണ്ടി വരും മോർണിംഗ് വാക്കിനൊക്കെ ഇറങ്ങുമ്പോഴേ. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിലെ കാലാവസ്ഥയ്ക്ക് അപേക്ഷിച്ച് ഇവിടെ മോർണിംഗിൽ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. ഈ ലൈറ്റ്സൊക്കെ ഇപ്പോൾ ഓഫ് ചെയ്തിരിക്കുക. ഇന്നലെ നൈറ്റിൽ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. വഴി എന്ന് പറയുന്നത് ഇത്തിരി സ്ലോപ്പാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ കയറി പോകണം. ജീപ്പുണ്ട്, അവരുടെ ജീപ്പിലുണ്ടായിരിക്കും. അപ്പോൾ കയറി പോകാൻ നടന്നു പോകുന്നവർക്ക് നടന്നു പോകാം.
ഞാൻ
വിരിച്ചിട്ടുള്ള പാതയാണ്. ഇതൊന്നല്ല, കോൺക്രീറ്റാണ് തോന്നുന്നത്. നമ്മളിത് ഈ ഹട്ടിനടിയിലൂടെയാണ് പോകുന്നത്. വലിയ വലിയ ഇരുമ്പിൻ്റെ തൂണുകൾ പിടിപ്പിച്ചിട്ടുള്ള അതിന് മുകളിലാണ് ഈ ഹട്ടുകളൊക്കെ കേട്ടോ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ.
ഈ ഭാഗത്തൊക്കെ ഹട്ടുകളാണ്. അതിന്റെ മുകൾ ഭാഗങ്ങളിലേക്ക് റൂംസും ഉണ്ട്, ഹട്ട്സും ഉണ്ട്. ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ രാത്രിയുള്ള campfire ഒക്കെ നടന്നിരുന്നത് ആ വശത്താണ്.
നമ്മൾ സാധാരണ ഒരു ഹോട്ടലിലൊക്കെ റൂമെടുത്ത് തങ്ങുന്നതിനേക്കാൾ എന്തുകൊണ്ടും മനോഹരമായൊരു വ്യൂ ആണ് ഈ റിസോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് മോർണിംഗ് ടൈമിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബാണ്. കുട്ടികൾക്കാണെങ്കിലും വളരെ റിലാക്സ്ഡ് ആയിട്ട് നല്ല സുരക്ഷിതത്വത്തോടു കൂടി തന്നെ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും ഉണ്ട്.
ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇത് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. നമ്മൾ അതുവഴി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പിള്ളേരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാം. ഇവിടെ കുറേ പൂവ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു മരത്തിന്റെ പൂക്കളാണ്. നല്ല മണമുണ്ട് കേട്ടോ. നോക്കി, ചെറിയ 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 പൂക്കൾ. എന്നിട്ട് പൂവാന്നറിയില്ല, ഇലഞ്ഞിപ്പൂവാണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി കാഴ്ചകൾ പുറകെ വരൂ കേട്ടോ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off 777 @jackjohns.